ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണ്ണപ്പാളി കണ്ടെത്തുക, അമ്പലം വിഴുങ്ങികളെ അറസ്റ്റ് ചെയ്യുക, ശബരിമല വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് ചേർന്ന യോഗം D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
കക്കലും പിടിച്ചുപറിക്കലും ജനങ്ങളെ ആകമാനം പിഴിഞ്ഞെടുക്കലും മുഖമുദ്രയാക്കിയ, ഏക ലക്ഷ്യമാക്കിയ ഒരു ഗവൺമെന്റാണ് നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ കേറി കേറി മുറത്തിൽ കേറി കൊത്തി എന്ന് പറയുന്നത് പോലെ, കാരണന്മാർ നമ്മളോട് ഏറ്റു പറയാറുള്ളത് പോലെ, ഇപ്പോൾ പോയി പോയി ശബരിമലയിലെ അവിടെ കള്ളന്മാരുടെ, കാട്ടുകള്ളന്മാരുടെ തമ്പടിക്കുന്ന കേന്ദ്രമായി കേരളത്തിലെ പുണ്യ പുരാതന ക്ഷേത്രം ശബരിമല ഇന്ന് മാറിയിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കിലോ കണക്കിന് വരുന്ന, വിലമതിക്കാനാവാത്ത ദ്വാരപാലകന് പോലും കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണത്തിൽ, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ രക്ഷയില്ല എന്നാണ് നമ്മൾ അറിയുന്നത്.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് block president P Vinu, A N Sidhaprasad, V D Sandeep, T V Shine, C S Manikandan, K V Sukumaran, Bindu Pradeep, K R Dasan, Jaya Sathyan, Rahana Bineesh, Madhu Anthikkat എന്നിവർ സംസാരിച്ചു.